നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വേങ്ങര കുറ്റാളൂരിൽ പ്രവർത്തിച്ചിരുന്ന മലബാർ കോളേജ് ഇനി മുതൽ മലബാർ College of Science and Skill. ഡിഗ്രിയും PSC അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ എട്ട് സ്കിൽ കോഴ്സുകളും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ.
ദുബായ് കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുഎഇയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 2025 എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 200-ൽ പരം പ്രതിഭകളെ അക്കാദമിക് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. ദുബായ് വിമൻസ് അസോസിയേഷൻ ഹാളിൽ മലപ്പുറം ജില്ലാ കെഎംസിസിക്ക് കീഴിലുള്ള Smart Education and Endowment Wing സംഘടിപ്പിച്ച ടാലന്റ് ഈവ് 2025 എന്ന ചടങ്ങിലാണ് വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങിയത്. ഡോക്ടർ പുത്തൂർ റഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സിദ്ദീഖ് കാലോടിയാണ് അധ്യക്ഷത വഹിച്ചത്. സൈനുൽ ആബിദീൻ സഫാരി, ഡോക്ടർ അൻവർ അമീൻ, പി.കെ. ഫിറോസ്, സലാം പരി, നിഷാദ് പുൽപ്പാടൻ എന്നിവർ പ്രസംഗിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും അന്താരാഷ്ട്ര ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡോക്ടർ റാഷിദ് ഗസാലി ക്ലാസ് എടുത്തു. കെഎംസിസി സംസ്ഥാന, ജില്ലാ നേതാക്കളും വിവിധ വിദ്യാഭ്യാസ സ്ഥാപന പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. എ.പി. നൌഫൽ സ്വാഗതവും സി.വി. അഷ്റഫ് നന്ദിയും അറിയിച്ചു. Popular News, Dubai.
Vengara കുറ്റാളൂരിൽ പ്രവർത്തിച്ചിരുന്ന മലബാർ കോളേജ് ഇനി മുതൽ മലബാർ College of Science and Skill. ഡിഗ്രിയും PSC അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ എട്ട് സ്കിൽ കോഴ്സുകളും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ.